Hello friends, welcome. ഇന്നൊരു കടലപ്പരിപ്പ് വെച്ചുള്ളൊരു payasam ഉണ്ടാക്കാം. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാനും പറ്റും. ഇതിന് വേണ്ടി കടലപ്പരിപ്പ് എടുക്കുന്നുണ്ട്. ഇത് ഏകദേശം രണ്ട് കപ്പോളം വരും. ഇതൊന്ന് കഴുകി വെള്ളമൊക്കെ തോരാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നെയ്യിലൊന്ന് വറുത്ത് മാറ്റിയെടുക്കാം. അതിനുവേണ്ടി ഒരു കുക്കറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. നെയ്യ് ചൂടായതിന് ശേഷം നമ്മൾ ഈ കടലപ്പരിപ്പിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഇത് നെയ്യിലൊന്ന് വറുത്തിട്ടുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ payasam ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഈ ഇത് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഇത് തന്നെ ട്രൈ ചെയ്യണം. ഇപ്പോൾ രണ്ട് മിനിറ്റിന് ശേഷം ഇത് നന്നായിട്ട് റോസ്റ്റായി വരും. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളവും ചേർത്തതൊന്ന് രണ്ട് വിസിലാവുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ കടലപ്പരിപ്പ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അര കിലോയോളം ശർക്കര എടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. ഒരു രണ്ട് വിസിലിന് ശേഷം കടലപ്പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് തവി വെച്ച് തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കണം. ഞാൻ ഇതിലേക്ക് ഇനി ശർക്കര പാനി അരിച്ചൊഴിക്കുന്നുണ്ട്. ഈ ശർക്കര പാനിയും കടലപ്പരിപ്പും കൂടി ചേർന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഒന്ന് വറുത്തിടാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെക്കാം. ഇനി ഇതിലേക്ക് നട്ട്സുകൾ ഓരോന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ശർക്കര ചേർത്തതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് കുറുകി വരണം ഇത്. അതിനുശേഷം ഇതിലേക്ക് രണ്ടാം പാൽ ചേർക്കാം. അപ്പോൾ തേങ്ങാപ്പാലിന് രണ്ടാം പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്നും കൂടെ തിളയ്ക്കാനായിട്ട് വെക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഏലക്കായ പൊടിച്ചതോ അല്ലെങ്കിൽ ചുക്ക് പൊടി ഇതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പം ഞാനിവിടെ ചവ്വരി വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ചവ്വരി ഞാൻ പാലിൽ തന്നെ തേങ്ങാപ്പാലിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതിനെ അടി പിടിക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം നന്നായിട്ട് വേവായിട്ട് വരും. അതിനുശേഷം നമുക്കിത് പായസത്തിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഈ രീതിയിൽ ചവ്വരി ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ പായസത്തിന്.
ഇപ്പോൾ ചവ്വരിയും കൂടി ചേർത്തുകൊണ്ട് ഇത് പെട്ടെന്ന് അങ്ങ് കുറുകി വരും. ഇപ്പോൾ ഇത് വെള്ളം പോലെ ഇരിക്കുന്നെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് കട്ടിയാകും. ഇതിലേക്ക് ആവശ്യമായ ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ അതങ്ങ് ഒഴിവാക്കാം. ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ചേർക്കുന്നുണ്ട്. ഒന്നും കൂടി ഒന്ന് തിളച്ചതിന് ശേഷം ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ എല്ലാം കൂടി ചേർക്കുന്നുണ്ട്. ഇതിന് രണ്ട് മിനിറ്റ് ചെറിയ തീയിലൊന്ന് ഇട്ട് വെച്ചേക്കാം. അതിനുശേഷം ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് പാത്രത്തിലേക്ക് മാറ്റാം. ഇതൊന്ന് തണുക്കുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ടൊന്ന് കുറുകി വരും. അപ്പോൾ ഈ കടലപ്പരിപ്പ് payasam എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. വളരെ എളുപ്പത്തിൽ നമുക്കിത് വീട്ടിൽ റെഡിയാക്കി എടുക്കാനും പറ്റും. ഇനി വേറെ ഒരു വിഭവമായിട്ട് വീണ്ടും വരാം. Thanks for watching.